Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ പിന്നെയും പറഞ്ഞത് ഈ വർഷത്തെ ലാസ്റ്റത്തെ ഡയലോഗല്ലേ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടത്. ഞങ്ങൾ ഈ നൈറ്റ് ഡ്രൈവ് പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ നമ്മുടെ പാലത്തിനവിടെയുള്ള നിള ബോട്ട് ക്ലബിലേക്കാണ് കേട്ടോ. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഈ ഒരു വർഷം അവസാനം പോവാതിരുന്നാൽ അത് മോശമല്ലേ? ക്രിസ്മസ് വെക്കേഷനൊക്കെ കഴിഞ്ഞ് പിള്ളേർക്ക് സ്കൂളും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ മുന്നേ ഞങ്ങൾ എന്തായാലും ബോട്ട് ക്ലബിലേക്ക് അതുപോലെ പാർക്കിലേക്കൊക്കെ ഒന്ന് പോവാമെന്ന്. സ്കൂളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ നൈറ്റ് പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പോയിരിക്കണത്. അവിടെ ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ പോലും അടിപൊളിയാണ് കേട്ടോ ആ ഒരു പ്ലേസ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെന്നപ്പോൾ അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇരുട്ടാവും തോറുമാണ് കേട്ടോ ഓരോരുത്തർ വന്ന് തുടങ്ങുന്നത്. ഇരുട്ടായ കാരണം കൊണ്ടാണ് തോന്നുന്നത് ബോട്ടിൽ അധികം പേരൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഒന്നോ രണ്ടോ പേര് വരുന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് പേർക്ക് ഫുൾ ഫ്രീഡായി. എന്താ പറയുക, അവരുടെ തറവാട് പോലെ ആയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവർക്ക് നല്ല പരിചയമുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഫുള്ള് കൈ വിട്ടിട്ട് ഓടലും അതിലും ഇതിലും കയറലൊക്കെ ആയിരുന്നു. അവിടെ ചെന്നതും അവർ ഒന്ന് കഴിഞ്ഞാൽ ഒന്നിലിങ്ങനെ ഓടി ഓടി കളിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവർക്ക് തന്നെ കൺഫ്യൂഷനായിരുന്നു കേട്ടോ ഏതിലാണ് കയറണ്ടേ എന്നുള്ളത്.
അത് വിട്ടിട്ടാണ് പോയിട്ട്.
കുഞ്ഞാറ്റേ,
ആ, അങ്ങനെ പിടിച്ചിട്ട് ചാടിയാ മതി. ചാട് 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 ചാട്.
ചാട് ചാട്.
ആ, അങ്ങനെ തന്നെ. പേടിയുണ്ട്, അതാണ്.
അയ്യോ ചേച്ചി ഏതിലാ കളിക്കണ അതിലൊക്കെ ഞങ്ങൾക്കും കളിക്കണല്ലേ പൊന്നാ.
കൈ വിട്ട വീഴുട്ടാ, കൈയിട്ട വീഴേ. എത്ര കൈയിട്ട വീഴും.
പേടിയുണ്ട് ചെറുതായിട്ട്. വേണ്ടേ?
ഇത് കൈ വരട്ടെ, കൈ വരട്ടെ, വേണ്ടേ?
ഏ വേണ്ടേ, വേണ്ട അല്ലേ?
നീ കുട്ടി വാടി. ഡീ,
ആ ശരിക്കും ഏട്ടാ നടുവിൽ പോയി നിന്ന് കളിച്ചാലാവും സൂപ്പറാവും.
അതാ ചവിടാ.
സനു അവിടെ പോയി കളിച്ചോടാ.
ബാ, അപ്പുറത്തേലൊക്കെ പോയിട്ട് കേറി ഇതില് മാത്രം കളിക്കണെന്താ? എല്ലാറ്റിലും കേറാനല്ലേ.
ആദ്യം ചെന്നതും അവർ കയറിയത് ആ ഒരു റൗണ്ടിൽ അവരിങ്ങനെ ചാടി കളിക്കണതിലാണ് കേട്ടോ. എന്താ പറയുക, നല്ലൊരു സേഫ് തന്നെയാണ് ഇത്. അത്യാവശ്യം നല്ല സേഫോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ അത് പണിതിരിക്കണത്. കുട്ടികൾക്കത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ് കേട്ടോ. അതായത് നമുക്കിവിടെ ആകെ ഇരുപത് രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ പിള്ളേർക്ക് കയറാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ആവശ്യമില്ല, സനുവിന് മാത്രമാണ് കേട്ടോ ഇരുപത് രൂപ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഏറ്റവും ഫസ്റ്റ് ഇവർ അതിൽ ചെന്ന് കയറാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെയായിട്ടും അവരതിൽ കയറിയിട്ടില്ല. ഇപ്പം ഈ അടുത്താണ് കേട്ടോ ആ ഒരു സംഭവം തന്നെ സെറ്റ് ചെയ്തിരിക്കണത്. അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് കേട്ടോ അതിൽ പ്രവേശനമുള്ളൂ. ഇത്ര ഏജ് ഇത്ര വെയിറ്റൊക്കെ ലിമിറ്റ് ഉണ്ട് കേട്ടോ അതിൽ കയറാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ട് തന്നെ ഭയങ്കര സേഫ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ അടി ഭയങ്കര സ്പ്രിങ് കൊണ്ടും ഇരുമ്പുകൊണ്ടൊക്കെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ ആഴ്ചകളിലും നമ്മൾ ഇങ്ങോട്ട് പോവാറുണ്ട് കേട്ടോ. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സൺഡേസിൽ നമ്മൾ പോവാറുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പല പലരുമായിട്ട് നല്ല പരിചയം. ചിലപ്പോൾ ഈ ഞായറാഴ്ച വന്നവർ തന്നെ അടുത്ത ആഴ്ചയും വരും. അങ്ങനെ ഒരുപാട് പേരെന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് തന്നെ രണ്ട് മൂന്ന് ഫാമിലീസിനെയൊക്കെ പരിചയപ്പെട്ടു. ഇവരുടെ അതേ പ്രായമുള്ള പിള്ളേരല്ലേ, അപ്പോൾ അവർ കളിക്കണത് അതിൻ്റെ ഇടയിൽ നമ്മൾ എല്ലാവരും കൂടി സംസാരത്തിൻ്റെ ഇടയിലൊക്കെ നമ്മൾ നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആകെ ഉണ്ടായിരുന്ന വിഷമം എന്ന് വെച്ചാൽ എനിക്ക് മാത്രമല്ല കേട്ടോ, ആ ഒരു പാർക്കിൽ വന്ന ഒട്ടുമിക്ക പേരും പറഞ്ഞൊരു ഡയലോഗാണ് കേട്ടോ, ഇവിടെ പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ, നമ്മൾ അമ്മമാർക്കും അച്ഛന്മാർക്കും ഇതുപോലെ ചെറിയ രീതിയിലാണെന്ന് വെച്ചാലും ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു, നമുക്കും കൂടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രസമായിരുന്നു എന്ന്. വലിയവർക്ക് ഇതിൽ കയറാൻ പറ്റില്ല കേട്ടോ, പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരാൾ നോക്കാനുണ്ട്. ഞാൻ അവരാരും കാണാണ്ടാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ ഇതാ കള്ളനോട്ടം നോക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവർ നോക്കുന്നുണ്ടോയെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ എനിക്ക് പേടി, അത് ഞാൻ വേഗം കുഞ്ഞാറ്റേനെ മടിയിലിരുത്തി വെച്ചിട്ട്, കുഞ്ഞാറ്റുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ കുഞ്ഞാറ്റേനെ ഇരുത്തുന്ന പോലെ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ വലിയവർ ഇരുന്നിട്ട് അവർ ചീത്ത പറയും എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമില്ല. അപ്പോൾ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇട്ട് കൊടുത്ത ചെരുപ്പ് അഴിച്ചിട്ട് അവൾ വീണ്ടും ഇടണതാണ് കേട്ടോ. കുറച്ച് നല്ല നമ്മുടെ കുഞ്ഞാറ്റയുടെ വാശിയുള്ളൂ. അമ്മ ഇട്ടുതരാ. വേണ്ട, ഏ നീണ്ട വേണ്ടേ, ഇത് ഞങ്ങൾ പോവാ. അതാ ഞാനൊക്കെ പോയിട്ടോ. ഇഷ്ടായി? എവിടെ കളിച്ച കുട്ടി? ഇട്ടായിയോ? ആ ചേച്ചി ചേച്ചിയൊക്കെ പോയി. എന്നാ വേഗം വായോ. പാപ്പ വേണോ? പാപ്പ എന്നാ വേഗം വായോ. അമ്പോ ഞങ്ങളെ ഒറ്റയ്ക്ക് ഇട്ട് പെപ്പിട്ടൂലേ. ഞാൻ അങ്ങോട്ട് പോണ്ട, ഞാൻ അങ്ങോട്ട് പോണ്ട. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് അത് വീണ്ടും അഴിച്ചിട്ട് നമ്മുടെ കുഞ്ഞാറ്റ ഇടുമായിരുന്നു. ഭയങ്കര വാശിയാണ് കേട്ടോ. ആ ചെരുപ്പ് എറിയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ അവസാനം ഒന്ന് അവൾ തന്നെ ഇട്ടത്. പിന്നെ അവിടെ നല്ല നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പാട്ടൊക്കെ ഞാൻ ഫുള്ള് കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് പോരാൻ നേരത്താണ് കേട്ടോ ഈ ഒരു ഊഞ്ഞാൽ. ഇത് സത്യം പറഞ്ഞാൽ വലിയവർക്കും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ആകെ രണ്ടേ രണ്ട് ഊഞ്ഞാലുള്ളൂ. അപ്പോൾ ഇതാ പിള്ളേരനെ കാട്ടിയതിന് ശേഷം ഏട്ടനും ഇരുന്നിട്ടുണ്ടായിരുന്നു. അതാണ് സത്യം പറഞ്ഞാൽ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ ചിരിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതെന്തായാലും കണ്ടു നോക്കിട്ടാ. അതെന്തായാലും ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല. പക്ഷെ ആ ഒരു സമയത്ത് ഏട്ടൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ചിരിച്ച് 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 മണ്ണ് തപ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കത് കണ്ടു നോക്കിയാലാന്ന് എന്താ ഉണ്ടായത് എന്ന്. കണ്ടില്ല, ആദ്യം ഒരു വീഴ്ചയ്ക്ക് ശേഷം ആരും കണ്ടില്ല.
ആരും കണ്ടില്ല.
എന്നാ സനുവല്ലേ ഭേദം പൊന്ന ഇരിക്കട്ടോ.
അവിടെ ഇത് വീടുണ്ടടി.
എത്ര വട്ടം വീഴാ?
ഒരു വട്ടം കൂടി എന്തായാലും വീഴും. ഒന്നിൽ പഴിച്ച രണ്ട്. അപ്പൊ
മൂന്നെന്തായാലും വീ
അച്ഛൻ വീഴുന്നത് കണ്ടു, എന്റെ കുട്ടിക്കൊന്നും പറ്റിയില്ലല്ലോ.
വീണോ?
രണ്ട് തവണ വീണു. അതെന്താ തിരിയുന്നുണ്ട് കണ്ടോ? കാലൊന്ന് ജസ്റ്റ് ആക്ക് കണ്ടോ, അങ്ങനെ വീഴാണേ.
വേണ്ട വേണ്ട.
അയ്യോ നല്ല രസമായിരുന്നു കേട്ടോ. പിള്ളേരനൊക്കെ ആട്ടി ആട്ടിയിട്ട് അവസാനം ഏട്ടന് ഇരുന്നതാ. ആദ്യത്തെ തവണ ഇരുന്നത് ഫുൾ അപ്പുറത്തേക്ക് മറിഞ്ഞു. അതേപോലെ രണ്ടാമത്തെ തവണ ഇരുന്നപ്പോഴും മറിഞ്ഞു. മൂന്നാമത്തെ തവണ അതെന്താണെന്ന് അറിയില്ല, അതങ്ങനെ നല്ല രസമായിരുന്നു ആ ഒരു സമയത്ത്. രണ്ടും മൂന്നും തവണ ഇരുന്നിട്ട് ഭാഗ്യം ആരും കണ്ടില്ല. പിള്ളേർ തന്നെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. അവർക്ക് നല്ല ചിരി വന്നു. ഏട്ടനെ കുറച്ച് വേദനിച്ചെങ്കിലും എനിക്ക് ചിരി തന്നെയാണ് കേട്ടോ വന്നത്. എന്താ പറയുക, പിന്നെ ഇതാ രണ്ടാമത്തെ ഒരു ഊഞ്ഞാൽ. ഈ ഒരു ഊഞ്ഞാൽ സേഫാണ് കേട്ടോ, അത് കുഴപ്പമുണ്ടായില്ല. പക്ഷെ എന്നാലും സനു അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് കയറുമ്പോൾ ഡേഞ്ചർ ആയാലോ വെച്ചിട്ട് വേഗം ഏട്ടൻ നീച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും പറയാൻ പറ്റില്ല, കഷ്ടകാലം ഏത് സമയത്താണ് വരികയെന്ന് നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് എൻട്രിയോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡെക്കറേഷനും ലൈറ്റൊക്കെ ഉള്ളത്. ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ വരുന്ന എല്ലാവരും ഈ ഒരു ഭാഗത്തെത്തിയാൽ മാത്രമാണ് കേട്ടോ ഫോട്ടോസ് എടുക്കുന്നത്. എന്താ പറയുക, ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ അങ്ങനെയാണ്, ഭയങ്കര രസമാണ്. ഞങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുമ്പോൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ വെച്ചിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിനി അവർക്ക് ഒഴിഞ്ഞു കൊടുക്കണ്ടേന്ന് വെച്ചിട്ടാണ് വേഗം ഇറങ്ങിപ്പോകുന്നത്. പിന്നെ അതേ സാനു ആ ഒരു ഫ്രണ്ടിലെ രൂപം കണ്ടിട്ട് അതേപോലെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സാനു കാണിച്ചപ്പോൾ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ട്ടോ ഇങ്ങനെ ഒരു പ്രതിമ ഉള്ളത് കണ്ടത്. അപ്പോൾ സനു കറക്റ്റായിട്ട് തന്നെ ആ ഒരു അതേപോലെ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അവിടേക്ക് പോകാൻ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ പിള്ളേർക്ക് ഇരുപത് രൂപയുടെ ടോക്കൺ മാത്രമാണ് കേട്ടോ എടുക്കേണ്ട ആവശ്യം. പിന്നെ ജസ്റ്റ് എന്തെങ്കിലും ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും നല്ല വില കുറവാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കധികം പൈസ ഒന്നും ചിലവാവില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചിലവായില്ലെങ്കിലും പുറത്തേക്ക് വന്നപ്പോൾ നല്ല പോലെ പൈസ ചിലവായി. നമ്മുടെ ചെറുതുരുത്തിയിലെ കെ എം ഹരീഷേട്ടൻ്റെ ഹോട്ടലിൽ കയറിയിട്ട് അടിപൊളി ചിക്കൻ ബിരിയാണി കഴിച്ചു. ഞങ്ങൾക്കിതേ പുറത്തേക്ക് ഇറങ്ങിയ ഈ ഒരു സംഭവം മാത്രമാണ് കേട്ടോ വേണ്ടുള്ളൂ. വെറൈറ്റി ആയിട്ടൊന്നും ഞാൻ പിടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സനുവിനെ കുറച്ച് റൈസ് എരിവില്ലാണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റിയും അതും തന്നെയാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർഷം എന്തായാലും നമുക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ എന്തായാലും ഇനി വരുന്ന ഈ ഒരു പുതുവർഷം നല്ല അടിപൊളിയാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേർന്നും കൊണ്ട് തന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ.